നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി?
നീ എന്ത് കാര്യമാണ് പറഞ്ഞത്?
നിങ്ങളുടെ തള്ളയെ കൊണ്ട് കളയാൻ. കണ്ട, ഇത് കണ്ട, ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്, ഈ വീട്ടിൽ ഒരു പ്രൈവസി ഇല്ലാന്ന്. ഭാര്യയും ഭർത്താവും സംസാരിച്ചിരിക്കുന്നത് ഒളിഞ്ഞെന്ന് കേൾക്കുക ഈ വൃത്തികെട്ട തള്ള. ഇന്ന് തന്നെ ഈ നാശത്തിന് ഇവിടെ നിന്ന് പറഞ്ഞോളണം.
രേഷ്മ, ഫുഡ് റെഡി അല്ലേ? ഇതെന്താണ് കേക്ക് മാത്രമുള്ളൂ? ഫുഡ് നീ ഉണ്ടാക്കിയില്ലേ?
ഇന്ന് ഇവിടെ ഫുഡൊന്നുമില്ല, നിങ്ങൾക്ക് വേണേ പുറത്തുനിന്ന് കഴിച്ചാൽ മതി.
9:30 മണിയായി രേഷ്മ, എനിക്ക് 10 മണിക്ക് ഓഫീസിലെത്തണ്ടേ?
നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി?
നീ എന്ത് കാര്യമാണ് പറഞ്ഞത്?
നിങ്ങളുടെ തള്ളയെ കൊണ്ട് കളയാൻ.
എടി നീ പതുക്കെ പറ, അമ്മ കേൾക്കും.
അമ്മ ഏട്ടാ എനിക്കെന്താ, ഇതന്നെയാ പറഞ്ഞു ഈ വീട്ടിൽ ഒരു പ്രൈവസി ഇല്ല.
എന്റെ അമ്മ എന്തിനു പറഞ്ഞിട്ടേ നിന്റെ അടുത്ത്? അവരാ മൂലക്കിരുന്ന് നാമം ജപിച്ചിരിക്കല്ലേ, നീയല്ലേ അവർക്ക് പ്രവേശം കൊടുക്കാത്തത്? എന്റെ അമ്മ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയിട്ട് എത്ര ദിവസം എടി, നീ അവരെ എവിടക്കെങ്കിലും വിടുന്നുണ്ടാ?
എങ്ങനെ വിടാനാ? അപ്പുറത്ത് പോയിട്ട് എന്റെ കുറ്റമല്ല പറഞ്ഞേ, ഇതൊന്നും ഞാൻ അറിയുന്നില്ല എന്നാണ് വിചാരം. എന്ത് ചെയ്തിട്ടാണേലും വേണ്ടില്ല, ഇന്ന് ഉച്ചയ്ക്ക് മുന്നേ ആ തള്ളനെ ഇവിടെ നിന്ന് ഒഴിവാക്കിക്കോളാം. നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ജോലിക്ക് പോയിക്കോ, ഞാനും പിള്ളേർ എന്റെ വീട്ടിലോട്ട് പോകും, ഞാൻ റെഡി ആയിട്ട് നിൽക്കുവോ.
എടി എന്റെ അമ്മ എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തിയത്. നീ എപ്പോഴും അമ്മനെ എവിടക്കെങ്കിലും കൊണ്ടുവന്നാക്കെന്ന് പറയുമ്പോ എന്റെ നെഞ്ചാണ് വിടയണത്. ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, അമ്മനെ എവിടക്കെങ്കിലും ഞാൻ കൊണ്ടുവന്നായിക്കൊണ്ട് നിന്റെ ശല്യം ഉണ്ടാവില്ല. അല്ലാണ്ട് ചില ഭർത്താക്കന്മാരെ പോലെ ഭാര്യമാരെ വെല്ലുവിളിച്ചിട്ട് അമ്മനോട് നിർത്തിക്കഴിഞ്ഞാണ്ടല്ല അമ്മക്ക് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അവരെവിടെയെങ്കിലും പോയിട്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. പിന്നെ അമ്മനെ കൊണ്ടുവന്നായി കഴിഞ്ഞാൽ നാട്ടുകാരും വീട്ടുകാരൊക്കെ പറയുമ്പോഴല്ല എനിക്കല്ല കുറച്ചില്, നിനക്കും ഉണ്ട് കുറച്ചില്. അവരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കണ്ടേ? അത് നീ ആലോചിക്കണം.
കണ്ട, ഇത് കണ്ട, ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്, ഈ വീട്ടിൽ ഒരു പ്രൈവസി ഇല്ലാന്ന്. ഭാര്യയും ഭർത്താവും സംസാരിച്ചിരിക്കുന്നത് ഒളിഞ്ഞെന്ന് കേൾക്കുക ഈ വൃത്തികെട്ട തള്ള. ഇന്ന് തന്നെ ഈ നാശത്തിന് ഇവിടെ നിന്ന് പറഞ്ഞോളണം.
മോനെ, അമ്മ ഇനി ഇവിടെ നിൽക്കൂല. അമ്മനെ എവിടെയെങ്കിലും കൊണ്ടാക്കിത്തായോ? അമ്മ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം മോനൊരു സ്വസ്ഥത കിട്ടൂല. അമ്മക്ക് മോനെ കാണാണ്ടിരിക്കാനും പറ്റൂല. മോനെ പിടക്ക് വന്ന് അമ്മനെ കണ്ടാ മതി. വായോ, എന്നിട്ട് പോകാം ജോലിക്ക്. ഓട്ടോറിക്ഷ വിളിക്ക്.
സുരേഷ്, ഞാൻ അമ്മനെ വൃദ്ധസ്ഥാനത്തെ കൊണ്ടുവന്നാക്കണം.
വൃദ്ധസദനത്തിലാ? എന്തേടാ?
ഞാൻ എൻ്റെ അമ്മോട് നിന്നാൽ ശരിയാവില്ലടാ. അവൾ എൻ്റെ അമ്മക്കൊരു സ്വസ്ഥതയും കൊടുക്കണില്ല. ഞാൻ നിന്നെ വൈകിട്ട് വിളിക്കാം, കാര്യങ്ങൾ പറയാം. അമ്മയുടെ കയ്യിൽ ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നീ വരുന്നില്ലേ?
എനിക്ക് 10 മണിക്ക് ഓഫീസിലെത്തണോടാ. അവൻ നീ പടാളത്തോ കൊടുങ്ങല്ലൂരോ എവിടെയാണെന്ന് വെച്ചാൽ നീ ആക്കിയിട്ട് എന്നെ വിളിച്ചാൽ മതി. അമ്മ പോണത് കാണാൻ എനിക്ക് പറ്റൂല.
ആ എടി, ഞാനൊരാളെ കൊണ്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ, നീ എപ്പോഴും പറയാറില്ലേ ഒരമ്മനെ വേണം, നല്ല സ്നേഹമുള്ള നല്ല ഐശ്വര്യമുള്ള ഒരമ്മ. ഞാനിപ്പോ കൊണ്ടുവരാം. അമ്മനെ ഞാൻ എവിടെയും കൊണ്ടുവന്നാക്കില്ല. അമ്മ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. എൻ്റെ അമ്മ മരിച്ച പിന്നെ വീടിനൊരു ഐശ്വര്യമില്ല. അമ്മമാര് വീടിൻ്റെ ഐശ്വര്യമാണ്. അമ്മനെ ഞാൻ മരിക്കണവരെ ഞാൻ നോക്കിക്കോളാം. പോവാ നമുക്ക്, വാ.